fattyliver ഉള്ള ആളുകൾ അവരുടെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, അതുപോലെ തന്നെ അവർ ഒരുപാട് ഭക്ഷണങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്, അഥവാ കരള്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ബോഡിയിലോട്ട് വരുന്ന ടോക്സിൻസിനെ റിമൂവ് ചെയ്യുന്നത് രണ്ട് ഓർഗൻസ് ആണ്. അതിലൊന്ന് കിഡ്നിയാണ്, വൃക്ക. മറ്റൊന്നെന്ന് പറയുന്നത് ലിവർ അഥവാ കരളാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ വലതുവശത്തായിട്ടാണ് കാണപ്പെടുന്നത്, വാരിയെല്ലിനൊക്കെ പുറകുവശത്തായിട്ട്. നോർമലി fattyliver ഉള്ള പേഷ്യൻസ് ഡയറക്റ്റ് ആയിട്ട് അവർക്ക് ഫസ്റ്റ് തന്നെ fattyliver ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാവാറില്ല. അവർക്കൊരു ആദ്യം തന്നെ വരുന്ന ഒരു സിംറ്റം എന്ന് പറയുന്നത് ഈ വയറിന്റെ വലതു ഭാഗത്തായിട്ടൊരു ഡൾ ഏക്കിംഗ് പെയിൻ ആണ്. എന്ന് വെച്ചാൽ ചെറിയ രീതിയിൽ അത് ഗ്യാസ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ ആ ഒരു വേദന എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് വളരെ ഡൾ ആയിട്ടുള്ളൊരു പെയിൻ ആണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോകുന്ന സമയത്ത് ഡോക്ടർ പറയുന്നതായിരിക്കാം ഒരു USG scan എടുക്കണം, വയറിന്റെ ഒരു സ്കാൻ എടുക്കണം. അങ്ങനെ സ്കാൻ എടുത്ത് നോക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പം നിങ്ങൾക്ക് fattyliver ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ തന്നെ നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ ഡയറ്റ് കൊടുക്കുന്ന സമയത്ത് ആ പേഷ്യൻസിനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ വെയിറ്റ് നോക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വയറിന്റെ ഭാഗത്ത് കുറച്ചധികം തടിയുണ്ടോ അല്ലെങ്കിൽ വയറ് കുറച്ച് തള്ളി നിൽക്കുന്നവരാണോ എന്നൊക്കെ. അതായത് നമുക്ക് fattyliver ഉള്ള പേഷ്യൻസ് ആദ്യം തന്നെ പോയിട്ട് സ്കാൻ ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല. അവർക്ക് വയറ് കുറച്ച് തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവർക്ക് fattyliver ഉണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻസിനോട് നമ്മൾ സ്കാൻ ചെയ്യുന്നതിന്റെ മുൻപ് പറയുന്ന മറ്റൊരു ടെസ്റ്റാണ് ബ്ലഡ് ടെസ്റ്റിൽ നമ്മളൊന്ന് LFT അഥവാ ലിവറിന്റെ ഫംഗ്ഷൻ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് LFT ചെയ്യാൻ പറയും. അതിൻ്റെ അകത്ത് മെയിനായിട്ടും SGOT, SGPT, bilirubin ഈ മൂന്ന് കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഈ SGOT, SGPT എന്ന് പറയുന്നത് ലിവറിന്റെ എൻസൈംസ് ആണ്. ഇങ്ങനെ ലിവറിന് ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും തകരാറ് സംഭവിക്കുമ്പോൾ ഈ SGOT, SGPT ചെറുതായിട്ടൊന്ന് റേസ് ആവും. അപ്പം നിങ്ങൾക്ക് ജോണ്ടിസ് അഥവാ മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിലും ഈ ഒരു എൻസൈംസിൽ നല്ല വേരിയേഷൻ കാണിക്കാറുണ്ട്. അപ്പം ഇത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഇല്ല. അങ്ങനെ ആവുന്ന സമയത്ത് നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റിൽ ലിവറിന് വലിയ പ്രശ്നങ്ങളൊന്നും കാണിക്കില്ല. എന്നാൽ നിങ്ങളൊരു USG എടുത്ത് നോക്കുന്ന സമയത്ത് മേ ബി ചിലപ്പോൾ ഒരു ഗ്രേഡ് 1 fattyliver ഉണ്ടെങ്കിലും SGOT, SGPT ആ ഒരു നോർമൽ റേഞ്ചിൽ അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് റേസ് ആവുന്നതേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അപ്പം ഏറ്റവും നന്നായിട്ടുള്ളൊരു ടെസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും USG abdomen ആണ്. നിങ്ങൾ USG abdomen ചെയ്യുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ഓർഗൻസിനെ കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലിവറിന് എത്രത്തോളം ഫാറ്റി ലിവറിൻ്റെ ചേഞ്ചസ് വന്നു എന്നുള്ള കാര്യവും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം fattyliver നോക്കുന്ന സമയത്ത് മെയിനായിട്ട് ഇപ്പം ഒരു 10 പേരെ എടുക്കുകയാണെങ്കിൽ അതിലൊരു 3 പേർക്കെങ്കിലും ഇന്ന് നമ്മുടെ ഈ ഒരു കേരളത്തിൽ fattyliver കാണുന്നുണ്ട്. അതിലുള്ളൊരു പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ വ്യായാമമില്ലാത്തൊരു ജീവിത രീതിയും. നമ്മൾ ബിസി ഷെഡ്യൂളാണ് ലൈഫ് എന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ നോക്കുന്ന ആളുകളാണ്. അത്രയും സമയം നമുക്ക് കുക്ക് ചെയ്യണ്ടല്ലോ, അത്രയും ടൈം നമ്മൾ ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തെ ഭക്ഷണം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരുപാട് ആളുകളിൽ, അതായത് ചെറുപ്രായക്കാരിൽ വരെയും ഈ ഒരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ള ആളുകളിൽ നമുക്ക് എന്തൊക്കെ ഡയറ്റിലൂടെ എങ്ങനെ ചേഞ്ചസ് വരുത്താം. അപ്പം fattyliver നോക്കുന്ന സമയത്ത് മെയിനായിട്ട് നമ്മളൊരു 3 സ്റ്റേജസിലാണ് പറയാറ്: ഗ്രേഡ് 1, ഗ്രേഡ് 2, ഗ്രേഡ് 3. പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഫൈബ്രോസിസ് ആണ്. ലിവറിൻ്റെ ചെറിയ രീതിയിൽ ഒരു തകരാറുകളൊക്കെ സംഭവിച്ചിട്ട് അതിൻ്റെ സെൽ ഡെത്ത് ഒക്കെ നടക്കുന്നു, കോശങ്ങളൊക്കെ നശിക്കാൻ തുടങ്ങുന്നു. പിന്നെ വരുന്നൊരു സ്റ്റേജാണ് സിറോസിസ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ സിറോസിസ് എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മൾ പറയും അത് മദ്യം കുടിച്ചിട്ടാണ് സിറോസിസ് വന്നത് എന്നുള്ളത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. മദ്യം മാത്രമല്ല ഈ ഒരു സിറോസിസ് ഉണ്ടാക്കുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും സിറോസിസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്നിപ്പോൾ സ്ത്രീകളിലാണെങ്കിലും സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിലും കുറച്ച് ഫാറ്റി ആയിട്ടുള്ള കുറച്ച് വണ്ണമുള്ള സ്ത്രീകളിൽ, അതുപോലെ തന്നെ അവരുടെ ആർത്തവമൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും അവരിലും ഈ ഒരു fattyliver വരാനുള്ള ചാൻസസ് ഒരുപാട് കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ fattyliver ഉണ്ടോ എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള പെയിൻ, ഈ ഒരു ഡൾ ഏക്കിംഗ് പെയിൻ എല്ലാവരിലും വരണമെന്നില്ല. യാദൃശ്ചികമായിട്ട് ചിലപ്പോൾ സ്കാൻ ചെയ്യുന്ന സമയത്തായിരിക്കും ഇത് മനസ്സിലാക്കുന്നത്. എന്നാൽ ചില ആളുകളിൽ ചില സിംറ്റംസ് കാണിക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് അവരുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ചസ് ആണ്. പെട്ടെന്ന് തന്നെ അവരുടെ സ്കിൻ ഒരു ഡാർക്ക് കളറിലോട്ട് മാറുന്നു. അതായത് ഈ ഫോർഹെഡ് റീജിയനിലൊക്കെ, അതായത് നെറ്റിക്ക് ഈ ഭാഗത്തൊക്കെ പെട്ടെന്നൊരു കറുപ്പ് നിറം വരുന്നു. അത് കുറച്ച് താഴോട്ടായിട്ട് ഈ ഒരു മാക്സില്ല, ഈ ഒരു ഫേസിന്റെ ഈ ഒരു ഭാഗങ്ങളിലോട്ടൊക്കെ ഒരു കറുത്ത നിറത്തിൽ നമ്മുടെ ഫേസ് മാറുന്നു. അതുപോലെ തന്നെ അവരുടെ സ്കിന്നിലൊക്കെ ചെറിയ ചെറിയ ബ്ലാക്ക് ആയിട്ടുള്ള കുറച്ച് പാച്ചസുകൾ, വട്ടത്തിലുള്ള പാച്ചസുകളൊക്കെ ഉണ്ടാവുന്നു. പിന്നെ വരുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള ചാൻസസും ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ യൂറിനിൽ നല്ലൊരു കളർ ചേഞ്ച് ഉണ്ടാവും. നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലും യൂറിനിൽ നല്ല രീതിയിലുള്ള കളർ ചേഞ്ചും കാര്യങ്ങളും, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അലർജിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, എപ്പോഴും നിങ്ങൾക്ക് തുമ്മൽ, അതുപോലെ തന്നെ ഈ ജസ്റ്റ് ഒന്ന് പൊടി തട്ടുമ്പോഴത്തേക്കും സ്നീസിങ് ഒക്കെ വരുന്നൊരു പ്രശ്നം, അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വല്ലാതെ വരിക, അതായത് എന്ത് കഴിച്ചാലും ഒരു ദഹനം പ്രോപ്പർ ആവുന്നില്ല, കൃത്യമായിട്ടുള്ളൊരു മലശോധന നിങ്ങൾക്ക് വരുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ fattyliver ഉള്ള ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞ സിംറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. അതും ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു വാല്യൂസ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ എന്താണെങ്കിലും നിങ്ങളൊരു USG scan എടുത്ത് നോക്കുക. അതിൻ്റെയായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ഓർഗൻസിൻ്റെ ഒക്കെ ആ ഒരു ലൈഫും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം മെയിനായിട്ടും fattyliver വരുന്ന ആളുകൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഭക്ഷണങ്ങളുണ്ട്. നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്. ഷുഗർ പേഷ്യൻസ് ആണെങ്കിലും fattyliver ഉള്ള ആളുകളാണെങ്കിലും ആദ്യം തന്നെ ഒഴിവാക്കേണ്ടത് രണ്ട് പ്രധാനപ്പെട്ട ഭക്ഷണം. ഒന്ന് അന്നജമാണ്, മറ്റൊന്നെന്ന് പറയുന്നത് ഷുഗറാണ്. നിങ്ങൾ അമിതമായിട്ട് അന്നജം എടുക്കുന്നുണ്ടെങ്കിലും അത് ഡൈജഷന് ശേഷമായി മാറുന്നത് നമ്മുടെ ശരീരത്തിൽ ഫ്രക്ടോസ് അഥവാ ഷുഗറാണ്. അതായത് ഷുഗറിന്റെ മറ്റൊരു ഫോമാണ് ഫ്രക്ടോസ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അധികമായിട്ട് അന്നജം കഴിക്കുക. അമിതമായിട്ട് അന്നജം കഴിക്കുക എന്ന് വെച്ചാൽ ഒരു ദിവസം 4 നേരമൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾ, രാവിലെയും അരിയാഹാരം കഴിക്കുന്ന ആളുകളുണ്ട്, രാവിലെയും ചോറ് കഴിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് നിങ്ങൾ അരിയാഹാരം കഴിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വൈകുന്നേരം എന്തെങ്കിലും അരി കൊണ്ടുള്ള എന്തെങ്കിലും പലഹാരം കഴിക്കുന്ന ആളുകൾ, രാത്രി കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള ശീലമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിർത്തണം എന്നല്ല, അത് ഒരു നേരത്തേക്ക്, അതായത് ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് അരിയാഹാരം എടുക്കാവുന്നതാണ്. അപ്പം കുറച്ചും കൂടി ആപ്റ്റായിട്ടുള്ളൊരു ടൈം എന്ന് പറയുന്നത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് നിങ്ങൾ അരിയാഹാരമൊക്കെ കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾ ആ തവിടുള്ള അരിയിലോട്ട് അത് മാറുകയാണെങ്കിൽ നമ്മുടെ സെല്ലിനൊക്കെ കുറച്ചും കൂടി ഒരു ഹെൽത്തി സെൽസ് ഉണ്ടാക്കാൻ നമുക്കത് സാധിക്കും. ഇപ്പം തവിടുള്ള അരി കഴിക്കാൻ പ്രത്യേകം പറയുന്നത് തന്നെ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസിനൊക്കെ കുറയ്ക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ഫ്രീ റാഡിക്കൽസ് കുറയുന്ന സമയത്ത് ഈ ക്യാൻസർ സെൽസിൻ്റെ ഒക്കെ ഗ്രോത്ത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം മാക്സിമം നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ബ്രൗൺ റൈസിലോട്ട് മാറാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം രാവിലെയൊക്കെ ആവുന്ന സമയത്ത് fattyliver ഉള്ള ആളുകൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കുറയ്ക്കണം. കൊഴുപ്പടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. അൺഹെൽത്തി ആയിട്ടുള്ളെങ്കിൽ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് വരുന്നത് നിങ്ങൾ അമിതമായിട്ട് ഇപ്പം ചിക്കനും മീനും അതുപോലെ തന്നെ റെഡ് മീറ്റൊക്കെ ഫ്രൈ ചെയ്ത് കഴിക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഫാറ്റി ലിവറിൻ്റെ ഗ്രേഡ് അനുസരിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ നോൺ വെജും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ടി വരും. നിങ്ങളിപ്പോൾ ഒരു ഗ്രേഡ് 1 ഫാറ്റി ലിവറിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മത്സ്യം കഴിക്കുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളത് ഫ്രൈ ചെയ്ത് കഴിക്കാതിരുന്നാൽ മതി. ഓവറായിട്ട് അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിക്കാതിരുന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നോൺ വെജൊക്കെ പ്രത്യേകം റെഡ് മീറ്റ് പറയുകയാണെങ്കിൽ ബീഫ്, പോർക്ക്, മട്ടൺ പോലുള്ള റെഡ് മീറ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഒക്കേഷണലി ഒരു മന്ത്ലി വൺസ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മത്സ്യത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വലിയ മീനിനേക്കാളും കുറച്ചും കൂടി നല്ലതെന്ന് പറയുന്നത് ചെറു മത്സ്യങ്ങളാണ്. മത്തി, അയല പോലുള്ള മത്സ്യങ്ങൾ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ അകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് കിട്ടുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഈ സെല്ലിൻ്റെ ഡെത്ത്, അതുപോലെ തന്നെ ഈ കോശങ്ങളൊക്കെ നശിച്ചു പോകുന്നത് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഏതൊക്കെ ഭാഗങ്ങളിലാണോ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നത് അതെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണത്തിലൊന്നാണ് ഷുഗർ. കൂടുതലായിട്ടും ഷുഗർ വരുന്നത് ഈ ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ പേസ്ട്രീസ്, ചോക്ലേറ്റ്സ് ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ കാർബണേറ്റഡ് ഡ്രിങ്ക്സുകളും, നിങ്ങൾ കഴിക്കുന്ന കൊക്കക്കോള, ജ്യൂസസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിനോടൊപ്പം തന്നെ ചില ഭക്ഷണങ്ങൾ നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. കാരണം അരിയാഹാരം കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയാലേ നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള എനർജി കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പം പ്രോപ്പർ ആയിട്ടുള്ള ഒരു എനർജി നമ്മുടെ അന്നജത്തിലൂടെ മാത്രമല്ല നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കുന്നുണ്ട്, നല്ല കൊഴുപ്പുള്ള ഫാറ്റ്സ് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഫാറ്റി ലിവറൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യണം. എത്രത്തോളമാണ് അതിൻ്റെ ഗ്രേഡ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫാറ്റി ലിവറുടെ 8% കൊഴുപ്പാണെങ്കിൽ നമ്മൾ ഗ്രേഡ് 1 എന്ന് പറയും. ഒരു 12% ഒക്കെ ആണെങ്കിൽ ഗ്രേഡ് 2 എന്ന് പറയും. ഒരു 12 to 15 ഒക്കെ ആണെങ്കിൽ ഗ്രേഡ് 3 എന്ന് പറയും. ഇപ്പോൾ ഒരു ഗ്രേഡ് 3 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം, ഒരു ഡയറ്റ്, കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. നിങ്ങളെ ബോഡിക്ക് നല്ല രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. എക്സസൈസ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് വിയർക്കണം. വിയർത്തിട്ട് നിങ്ങളുടെ ബോഡിയിലുള്ള ഇമ്പ്യൂരിറ്റീസും കാര്യങ്ങളൊക്കെ പോവണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ടൊരു 45 മിനിറ്റ്സ് എങ്കിലും നല്ല രീതിയിൽ എക്സസൈസ് ചെയ്യണം. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഭക്ഷണം എന്ന് വെച്ചാൽ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ് മാക്സിമം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വെള്ളം കുടിക്കുക. നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾ ഒരു ദിവസം ഒരു 8 മുതൽ 12 ഗ്ലാസോളം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒനിയൻസ് അല്ലെങ്കിൽ ചെറിയ ഉള്ളി, വലിയ ഉള്ളി അല്ലെങ്കിൽ വെളുത്തുള്ളി, ഈ വിഭാഗത്തിൽപ്പെടുന്ന ഉള്ളികളൊക്കെ നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇതിലൊക്കെ ഗന്ധകത്തിൻ്റെ അളവ് കൂടുതലാണ്. ഇത് നമ്മുടെ ശരീരത്തിലോട്ട് വരുന്ന മെർക്കുറിനെയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇപ്പം മെർക്കുറി കൂടുതലായിട്ടും ഇന്നിപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാവിധ മേക്കപ്പ് പ്രൊഡക്ട്സിലും മെർക്കുറി, ലെഡ്, പാരബിൻസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കടൽ മത്സ്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആളുകളാണെങ്കിലും ഇതിലൊക്കെ ഒരുപാട് ടോക്സിൻസ് വരുന്നുണ്ട്, മെർക്കുറി പോലുള്ള ടോക്സിൻസ് വരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഒരുപാട് കീടനാശിനികൾ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഗന്ധകമുള്ള ഈ വെജിറ്റബിൾസ് കഴിക്കുക. അതായത് ഒനിയൻസ് ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്, അങ്ങനെയുള്ളതൊക്കെ കഴിക്കുക. പിന്നെ കൂടുതലായിട്ടും പ്രോബയോട്ടിക്സ് എടുക്കുക. മോര്, തൈര് പോലെയുള്ള നമുക്ക് ഹെൽത്തി ആയിട്ട് നമ്മുടെ ബോഡീനെ ഫിറ്റായിട്ട് നിൽക്കുന്ന കുറച്ച് പ്രോബയോട്ടിക്സ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ അല്ലെങ്കിൽ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് മത്സ്യത്തിൽ മാത്രമല്ല ചെറു നട്ട്സുകളിലും ഇത് ധാരാളമായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ബദാം പോലുള്ള നട്ട്സ്, വാൾനട്ടൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, നിലക്കടലൊക്കെ ആണെങ്കിൽ ചെറിയൊരു പിടിയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അത് ചവച്ചരച്ച് കഴിക്കുക. ഇത് ചവച്ചരച്ച് കഴിക്കുന്നത് വഴി നമ്മുടെ മുടിക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ലിവറിനൊക്കെ ആണെങ്കിലും ഇത് ഒരുപാട് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. അപ്പം ഭക്ഷണത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ മാക്സിമം ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പം ഡയറ്റ് എടുക്കുന്നു നമ്മുടെ ക്ലിനിക്കിലും ഇപ്പം നമ്മൾ ഡയറ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഡയറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ അവർക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യാറുണ്ട്. അതായത് ഡയറ്റ് എടുക്കുന്നുണ്ട് അവർ, പക്ഷേ വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതും കൂടി കൺസിഡർ ചെയ്തിട്ട് വേണം അവർക്ക് ഡയറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള എക്സസൈസ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടും. അപ്പോൾ fattyliver മൂലം ഒക്കെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമ്മളതിന് പ്രോപ്പറായിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളും നമ്മുടെ ലിവറിന് വേണ്ട എല്ലാവിധ രീതിയിലുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് വെച്ച് വീണ്ടും കാണാം. നന്ദി.